നമുക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിലേ നമ്മളെ കൊണ്ട് പറ്റണതാണെങ്കിൽ അങ്ങോട്ട് ഉണ്ടാക്കി കഴിക്കണമെന്നേ മേടിച്ചിട്ട്. അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒരു വട്ട് തോന്നി കേട്ടാ അവല് വിളയിച്ചത് കഴിക്കാനായിട്ട്. ഒന്നും നോക്കിയില്ല, ഓടിപ്പോയി കടയിൽ പോയി അവല് മേടിച്ചോണ്ട് വന്നേ. ഇന്ന് ഞാൻ വൈകിട്ടത്തേക്ക് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിള്ളേർ ട്യൂഷന് പോയേക്കണത് ബിസ്ക്കറ്റും ചായയും കുടിച്ചിട്ടാണ്. ഇന്ന് ആമിക്കുട്ടിയുടെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് വന്നിട്ട് ഒറ്റ കിടപ്പങ്ങടെ കിടന്നിട്ട് ഒരു അരമണിക്കൂർ മൂക്കറ കുത്തി ഉറങ്ങി കേട്ടാ. അപ്പോൾ അതേ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഞാൻ തേങ്ങ ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതാണ് താഴത്തോട്ട് പോയിട്ടും പിന്നെ പൊങ്ങി വന്നത്. അങ്ങനെ തേങ്ങയെല്ലാം ചിരവി വെച്ചിട്ടുണ്ട്. നമുക്കിനി ശർക്കര ഉരുക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വെള്ള ശർക്കരയാണ് കേട്ടോ ഉള്ളത്, അതായത് വെളുത്ത ശർക്കര. കറുത്ത ശർക്കരയാണെങ്കിലാണ് നല്ലൊരു കളർ കിട്ടുള്ളൂ. ഈ അവല് വിളയിച്ചത്, അരിയുണ്ട, ചക്കരച്ചോറ് എങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. പ്രത്യേകിച്ച് ശർക്കര കൊണ്ട് ഉണ്ടാക്കുമ്പോൾ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ശർക്കര അവിടെ നല്ലപോലെ ഉരുകി വരട്ടെ. നമുക്ക് അപ്പുറത്തടപ്പിലോട്ട് ഒരു ചട്ടി വെച്ചിട്ടേ നെയ്യ് ഒഴിച്ച് കശുവണ്ടിയും പൊട്ടുകടലയും പച്ചക്കപ്പലണ്ടിയൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. ഇതൊന്നും വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ, ഞാൻ ഉള്ളത് കൊണ്ടിട്ട് എടുക്കണതാണേ. നമുക്ക് ശർക്കരയും തേങ്ങയും വിളയിച്ച് കുറച്ച് എള്ളു ഇട്ടിട്ടുണ്ടെങ്കിൽ സെറ്റ്. കട്ടൻ ചായ ഉണ്ടെങ്കിൽ പിന്നെ തീർന്ന്. അങ്ങനെ ദേ ചട്ടി വെച്ച് നെയ്യാണെങ്കിൽ പിടിച്ചിട്ടും വലിച്ചിട്ടും പോരുന്നില്ല. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് പോയി. അപ്പോൾ അതുകൊണ്ടിട്ട് അത് കട്ട പിടിച്ചിരിക്കണം. അങ്ങനെ ഞാൻ കുത്തി ഇളക്കി അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും പിന്നെ കുറച്ച് പൊട്ടുകടലയും പച്ചക്കപ്പലണ്ടിയൊക്കെ ഇടാട്ടോ. ഞാൻ ഈ പൊട്ടുകടലയൊക്കെ വാങ്ങി വെച്ചേക്കണതേ നമ്മുടെ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ദോശയും ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും പൊട്ടുകടല ചട്നി ഉണ്ടാക്കാൻ വേണ്ടി പിള്ളേരെ കാണിക്കാതെ മാറ്റി വെച്ചേക്കണ സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ആ കൂട്ടത്തിലൊരു ഇച്ചിരി എള്ളും കൂടി ഇട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ശർക്കര ദേ അരിച്ച് ഞാൻ ആ ചട്ടിക്കകത്തോട്ട് തന്നെ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങയും അവലും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൂട്ടിയെടുക്കാം. അവസാനം കുറച്ച് ഏലക്കാപ്പൊടിയും പിന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളും കൂടി ഇളക്കി കൂട്ടിയെടുക്കുമ്പോൾ നമ്മുടെ അവല് വിളയിച്ചത് ഇവിടെ റെഡി. ഒരു വട്ടം പിള്ളേരുടെ കൂടെ ഇരുന്നേ കട്ടൻ ചായ കുടിച്ചത് കൊണ്ടിട്ട് ഞാൻ വീണ്ടും ചായ വെച്ചില്ല കേട്ടോ. പിന്നെ ആദ്യമേ പാൽ ചായ കുടിച്ചെങ്കിൽ ഞാനിപ്പോൾ ഒരു കൈ നോക്കിയാനേ. അങ്ങനെ അതേ ചൂടോടെ പാത്രത്തിലിട്ട് ഇത്തിരി വാരി കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചവച്ച് ചവച്ച് പല്ല് വഴക്കും, അതാണ് ഏറ്റവും